അതിരപ്പിള്ളിയിൽ നാടിന്റെ കണ്ണനായി അമ്പലക്കാള. മൂന്ന് വർഷം മുൻപ് കാലടി പ്ലാന്റേഷൻ പതിനെട്ടാം ബ്ലോക്കിലെ ശ്രീ ധർമ്മശാസ്ത അമ്പലത്തിൽ നടയിരുത്തിയ ഗിർ ഇനത്തിൽപ്പെട്ട കാളയാണ് നാട്ടിലെ കണ്ണനായി വിലസുന്നത്. മറ്റിനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ശരീരത്തിന്റെ വലിപ്പവും ശാന്ത സ്വഭാവവുമാണ് കണ്ണനെ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനാക്കിയത്. കൊച്ചുകുട്ടികളടക്കമുള്ള നാട്ടുകാർ പേരു ചൊല്ലി വിളിച്ചാൽ അടുത്തേക്ക് ഓടിയെത്തുന്ന സ്വഭാവമാണ് കണ്ണനുള്ളത്. പ്ലാന്റേഷൻ റോഡുകളിൽ മറ്റു കന്നുകാലിക്കൂട്ടങ്ങൾ വഴിതടസ്സമുണ്ടാക്കുമ്പോൾ വാഹനങ്ങൾക്കോ യാത്രക്കാർക്കോ യാതൊരു തടസ്സവുമുണ്ടാക്കാതെ വഴിമാറി പോകുന്നതാണ് കണ്ണന്റെ സ്വഭാവം. അമ്പലക്കാളയാണെങ്കിലും ഈ പ്രദേശങ്ങളിൽ കന്നുകാലികളെ വളർത്തുന്നവർ ഇവനുള്ള ആഹാരവും തൊഴുത്തിൽ കരുതാറുണ്ട്. സമീപ പ്രദേശങ്ങളിൽ നിന്നും എന്നും രാവിലെ ഇവനായി പഴവും മറ്റ് ആഹാരവുമായി സ്ഥിരമായി എത്തുന്നവരുമുണ്ട്.
ഇത് നമ്മളുടെ പ്ലാന്റേഷനിൽ തന്നെയുള്ള പതിനെട്ടാം ബ്ലോക്കിലുള്ള ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ ഷിജു എന്ന് പറഞ്ഞ ഒരു ആ ക്ഷേത്രത്തിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ഒരു ആള് ആ അമ്പലത്തിലേക്ക് രണ്ട് കുട്ടികളെ, ഗീർ വംശത്തിൽപ്പെട്ട കുട്ടിയാണത്, അതിനകത്ത് രണ്ട് കുട്ടികളെ ആ അമ്പലത്തിൽ നടയിരുത്തിയതാണ്. രണ്ട് മൂന്ന് കൊല്ലം മുമ്പാണത് കൊടുത്തിരുന്നത്. അദ്ദേഹത്തിന് കുറച്ച് സമയത്ത് ഇവിടുന്ന് മാറി നിൽക്കേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ, മേൽനോട്ടത്തിന് ആളില്ലാതെ മാറി നിൽക്കേണ്ടി വന്നപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിലെ മേൽനോട്ടമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ ഏൽപ്പിച്ചു, സുരു എന്ന് പറഞ്ഞ ഒരാളെ ഏൽപ്പിച്ചു. അങ്ങനെ അവൻ ആണ് ഇതിൻ്റെ പിന്നെ പരിപാലനങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും അവനെ ഇവിടെ കണ്ണാന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, കണ്ണൻ്റെ പേരിട്ട് വിളിച്ചുകൊണ്ടിരുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടം എന്ന് പറയാൻ കാരണം ഈ ഒന്നാമത്തെ കാര്യം, ഈ ഒരു വംശത്തിൽപ്പെട്ട ഒരു ഇതിനെ നമ്മളിവിടെ ആദ്യമായിട്ട് കാണുന്നതാണ്. പിന്നെ ഇത്രയും വലുപ്പമുള്ളൊരു മൂരിനെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഭയങ്കരമായിട്ട് സ്നേഹിച്ച് ലാളിച്ച് കൊണ്ടു നടക്കണം. ആളാണെങ്കിൽ ഭയങ്കര സൗമ്യനാണ്, എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. എപ്പോഴും ആൾക്കാർ അടുത്തൊക്കെ വരുമ്പോൾ ചെന്ന് അടുത്ത് ചെന്ന് തല മുട്ടും, വാലടിക്കും, അങ്ങനെയൊക്കെ പോകണതാണ്. ഇപ്പോൾ റോട്ടിൽ കൂടെ തന്നെ ആണെങ്കിലും അത് നടന്നു വരണ്ടെങ്കിൽ ഏതെങ്കിലും വണ്ടികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആൾ പതുക്കെ സൈഡ് മാറി ഇങ്ങനെ തിരിഞ്ഞു നോക്കിയൊക്കെ അങ്ങോട്ട് പോകും. ബാക്കി പശുക്കൂട്ടങ്ങളൊക്കെ ഇപ്പോൾ ഈ നാടൻ പശുക്കളൊക്കെയാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ റോട്ടിൽ തന്നെ നിൽക്കും. വണ്ടിയൊക്കെ ഹോൺ അടിച്ച് ചിലപ്പോൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി ഓടിച്ചാലൊക്കെ വണ്ടി പോകാൻ പറ്റുള്ളൂ. ആൾ ഭയങ്കര സൈലൻ്റാണ്, എപ്പോഴും സൈഡിൽ കൂടെ മാറിപ്പോവും. അങ്ങനെ ഇവിടെ ഉള്ള ആളുകൾക്ക് എല്ലാവരും കണ്ണാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തിരിഞ്ഞു നോക്കിയെങ്കിലും ചെയ്യാണ്ട് പോവില്ല. അത്രയും സ്നേഹമുള്ള ഒരു മൃഗമാണത്.